ഹായ് ഗൈസ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കുട്ടികളുടെ വാശിയെ പറ്റിയിട്ടാണ്. കുട്ടികളുടെ വാശി എന്ന് പറയുന്നത് നമുക്കറിയാം, കോമൺ ആയിട്ട് ഒരു സൊസൈറ്റിയിൽ തന്നെ കുട്ടികൾ ഈ വാശി കാണിക്കുന്നുണ്ട്. ശരിക്കും ഈ വാശി കാണിക്കുന്നതിന് നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. അതായത് അവർ എന്തെങ്കിലും ഒരു സാധനം വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് അല്ലെങ്കിൽ ഒരു വാശി പിടിക്കുന്ന സമയത്ത് തന്നെ നമ്മളത് മേടിച്ചു കൊടുക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. അതായത് അങ്ങനെ നമ്മൾ മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് അതിൽ അവർ വിജയിക്കും. അപ്പോ സ്ഥിരമായിട്ട് ഇതവർ ഡിമാൻഡ് ചെയ്യും. ശരിക്കും പറഞ്ഞാൽ ഈ കുട്ടികൾ വാശി കാണിക്കുന്നത് പോലും പാരന്റ്സിന്റെ അറ്റൻഷൻ കുറയുമ്പോഴാണ്. അപ്പൊ ഒരു ഫോം ഓഫ് ടെമ്പർ ടാൻട്രം തന്നെയാണ്. അതായത് ഒരു മെഡിക്കൽ ടേം ആണ് ടെമ്പർ ടാൻട്രം എന്ന് പറയുന്നത്. ഈ വാശിയെ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം? അപ്പൊ ഇതിന് ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്. So how can you manage, നമുക്ക് എങ്ങനെ ഇത് മാനേജ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. സോ ഇതിന് ഒരു ആറ് രീതിയിൽ നമുക്ക് ഈ വാശിയെ മാനേജ് ചെയ്യാം. ഒന്ന് ഡൈവേർട്ട്, രണ്ട് ഇഗ്നോർ, മൂന്ന് നെഗോഷിയേറ്റ്, നാല് ഹമ്പിൾ, അഞ്ച് അവാർഡ്, ആറ് സപ്പോർട്ട്. അപ്പൊ ഈ ആറ് കാര്യങ്ങളിലൂടെ നമുക്ക് അവരെ മാനേജ് ചെയ്യാം. So first one is divert, അതായത് അവരുടെ ശ്രദ്ധ മാറ്റുക. നമുക്ക് ഈ ശ്രദ്ധ എങ്ങനെ മാറ്റാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു കാര്യം പറഞ്ഞ് അവർ വാശി പിടിക്കണം. അതായത് എക്സാമ്പിൾ, അവർക്ക് കിൻഡർ ജോയ് വേണം എന്ന് പറഞ്ഞ് അവർ വാശി പിടിക്കുന്ന സമയത്ത് അവർ പറയുന്ന സമയത്ത് തന്നെ നമ്മൾ ഓടിച്ചെന്ന് മേടിച്ചു കൊടുക്കാതെ നമ്മൾ we have to divert their mind. അതായത് ഈ കുഞ്ഞു പിള്ളേരുടെയൊക്കെ മനസ്സ് ഡൈവേർട്ട് ചെയ്യാൻ എളുപ്പമാണ്. അതായത് ഇപ്പൊ കരയുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും ഒരു ക്ലാപ്പ് അടിക്കുന്ന ശബ്ദമോ വിസിൽ അടിക്കുന്ന ശബ്ദമോ ഒക്കെ കേൾപ്പിക്കുമ്പോൾ അവർ പെട്ടെന്ന് ഡൈവേർട്ട് ആവും. പക്ഷെ കുറച്ചുകൂടെയൊക്കെ പ്രായം, ഒരു ഒരു വയസ്സ് രണ്ട് വയസ്സ് പ്രായം, മൂന്ന് നാല് വയസ്സൊക്കെ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ഇച്ചിരി മാറ്റാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. ആ പ്രായത്തിലുള്ള കുട്ടികളെ how can you manage എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെട്ട ആക്ടിവിറ്റീസ്. അപ്പൊ ഇപ്പോ അവർക്ക് പുറത്തു പോയി കളിക്കാനാണ് ഇഷ്ടം, അല്ലെങ്കിൽ ചുമ്മാ ഓടി കളിക്കാനാണ് ഇഷ്ടം, അല്ലെങ്കിൽ വെറുതെ എന്താ പറയുക കഞ്ഞിയും കറിയും വെച്ച് കളിക്കാനാണ് ഇഷ്ടമെങ്കിൽ അവരുടെ മൈൻഡിനെ ഡൈവേർട്ട് ചെയ്യുന്ന രീതിയിലുള്ള എന്തെങ്കിലും ആക്ടിവിറ്റീസ് പാരന്റ്സ് ചെയ്യിപ്പിക്കാം. അതായത് ഇപ്പൊ കളർ അടിക്കുന്നതാണ്, കളർ അടിപ്പിക്കുക. അതായത് ഇവർ പറയുന്നതും അല്ലെങ്കിൽ ഇവർ വാശി പിടിക്കുന്നതും നമ്മൾ എല്ലാവരും കൂടെ, ഈ വീട്ടിലുള്ള സ്ഥിരം ഗ്രാൻഡ് പാരന്റ്സ് ഒക്കെയാണ് കൂടുതലും ഈ വാശി പിടിക്കുമ്പോൾ അയ്യോ മക്കളെ പോട്ടെ, അങ്ങനെയല്ല. ശരിക്കും അങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് മനസ്സിലാവും നമ്മൾ അവരെ ഒരുപാട് ശ്രദ്ധിക്കുകയാണ്, ഓവറായിട്ട് ശ്രദ്ധിക്കുകയാണ്, അപ്പോൾ എന്റെ വാശി ഇവിടെ നടക്കും എന്നുള്ളൊരു തോട്ട് പ്രോസസ്സിങ് കുട്ടികളുടെ മനസ്സിൽ വരും. കാരണം കുട്ടികളാണ്. സോ അവര് മനസ്സിലാ ഒരു തോട്ട് പ്രോസസ്സ് വരുമ്പോൾ അവരതിൽ ജയിക്കും. അപ്പൊ ഒരിക്കലും നമ്മൾ അങ്ങനെ അവരുടെ വാശിക്കൊത്ത് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, വർക്ക് ചെയ്യാൻ പാടില്ല. സോ ഞാൻ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും രീതിയിൽ അവരുടെ മൈൻഡ്, കാരണം കുട്ടികളാണ്, പെട്ടെന്ന് മൈൻഡ് ഡൈവേർട്ട് ആകുന്ന ഒരു പ്രായമാണ്. സോ നമുക്ക് എന്ത് ചെയ്യാം, അവരെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് അവരുടെ മൈൻഡിനെ നമുക്ക് ഡൈവേർട്ട് ചെയ്യിപ്പിക്കാം. സോ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. രണ്ടാമത് പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവാർഡ്. ഈ ശരിക്കും ഈ ഒരു കാര്യം നല്ലതൊന്നും അല്ല, കാരണം എപ്പോഴും സ്ഥിരം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അത് ഒരു വലിയൊരു പ്രശ്നത്തിലേക്ക് വരും. അവാർഡ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കാര്യം തരാം, അല്ലെങ്കിൽ എന്ത് ഇത് ചെയ്താൽ ഇത് നിനക്ക് തരാം എന്നുള്ളൊരു കാര്യം. അത് ഇങ്ങനെ ഒറ്റയടിക്ക് പറയാതെ ഒരു ഒരു ടാസ്ക്, ഇപ്പൊ ഒരു എന്തെങ്കിലും ആ നീ ഈ തുണി മടക്കി വെക്കണം, നീ കാര്യങ്ങളൊക്കെ ചെയ്യണം, ദാ ഈ വേസ്റ്റ് ഒക്കെ പറക്കി അതിനകത്ത് ഡെപ്പോസിറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മോളി ഒരാഴ്ച ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അമ്മ ഇത് തരാം, അല്ലെങ്കിൽ അച്ഛൻ ഇത് വാങ്ങിത്തരാം, അല്ലെങ്കിൽ നമ്മൾ സൺഡേ പുറത്തു പോവാം, പാർക്കിൽ കൊണ്ടുപോവാം എന്നൊക്കെ അവർക്കൊരു അവാർഡ് കൊടുക്കാം. അപ്പൊ അവരെന്ത് ചെയ്യും? അവരത് ചെയ്യും. അപ്പൊ കുട്ടികളെ ആ കുഞ്ഞു പ്രായത്തിൽ തന്നെ നമ്മൾ ഷെയറിങ് പഠിപ്പിക്കുക. അതായത് കുറെ കുട്ടികളുണ്ട്, എന്തെങ്കിലും ഒരു സാധനം അവരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവർ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഒരു പ്രേരണയില്ല. ശരിക്കും അത് നമ്മൾ പാരന്റ്സ് തന്നെയാണ് അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്, മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഇപ്പോ എന്തെങ്കിലും ഒരു കുട്ടികൾക്ക് ഈ സാധനം നമ്മൾ ആർക്കെങ്കിലും നമുക്ക് ഒരു അനാഥാലയത്തിൽ കൊണ്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കുഞ്ഞു പിള്ളേർക്ക് അല്ലെങ്കിൽ ഈ ഒരു വേസ്റ്റ് ഒക്കെ നമുക്ക് എടുത്ത് വൃത്തിക്ക് അടുക്കി വെക്കാം എന്നൊക്കെ ഉള്ള ടാസ്ക് പറഞ്ഞു കൊടുത്ത്, അല്ലെങ്കിൽ അത് ചെയ്യിപ്പിച്ച് അവരുടെ മൈൻഡ് മാറ്റി ഇന്ന് കരയാതിരുന്നാൽ നാളെ നമുക്ക് പാർക്കിൽ പോവാം എന്നൊക്കെ പറഞ്ഞ് ലൈക്ക് അവരുടെ മൈൻഡിനെ ഒന്ന് മാറ്റാം. ഓക്കെ, മൂന്നാമത് പറയുന്നതെന്ന് പറഞ്ഞാൽ സപ്പോർട്ട്. അതായത് ഉപദേശം എന്ന് പറയുന്നത് പൊതുവെ ആർക്കും ഇഷ്ടമില്ല അല്ലെ? ഇപ്പൊ എനിക്ക് പോലും പൊതുവെ നമ്മളിപ്പം ആരെങ്കിലും ഒന്ന് നമ്മളെ ഉപദേശിക്കാൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓ വന്നു എന്നുള്ള മട്ടാണ്. അതുപോലെ തന്നെയാണ് കുട്ടികൾക്കും. നമ്മൾ സ്ഥിരമായിട്ട് അവരെ എപ്പോഴും ഉപദേശിച്ചു കഴിഞ്ഞാൽ അവരുടെ വാശി കൂടുകയും അപ്പൊ പിന്നെ ഇത് ചെയ്തിട്ടേ കാര്യമുള്ളൂ എന്നുള്ളൊരു മൈൻഡ് സെറ്റ് വരികയും ചെയ്യും. ഈ സപ്പോർട്ട് എന്ന് പറയുന്നത് ഇവർ ഇരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇവർ വെറുതെ ഇരിക്കുന്ന ടൈമിലോ, അല്ലെങ്കിൽ ഇവരുടെ ഇവര് കളിക്കാതെ ഇരിക്കുന്ന ആ ഒരു ടൈമിൽ, ആ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, അവരടുത്ത് പോയിരുന്ന് എന്തെങ്കിലുമൊക്കെ തമാശയൊക്കെ പറഞ്ഞ് ഇരിക്കുന്ന കൂട്ടത്തിൽ പറയാം, മക്കളെ നീ നീ കാണിച്ച സ്വഭാവം കൊള്ളത്തില്ല, അത് അഴുക്ക സ്വഭാവമാണ്, ഈ വാശി പിടിക്കുമ്പോഴത്തേക്കും ആർക്കും നിന്നെ ഇഷ്ടപ്പെടത്തില്ല, അത് മറ്റുള്ളവര് വാവയ്ക്ക് അഴുക്ക സ്വഭാവമാണെന്ന് പറയും, അതുകൊണ്ട് മക്കളിങ്ങനെയൊന്നും കാണിക്കരുത്, ഈ സ്വഭാവം അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, ഈ സ്വഭാവം കൊള്ളാം എന്ന രീതിയിൽ കുറച്ച് നല്ല രീതിയിലുള്ള ഒരു ആ ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ പയ്യെ കളി തമാശയിലൂടെ അവരെ മനസ്സിലാക്കിപ്പിക്കുക. കാരണം ഈ കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് കാര്യങ്ങൾ കണ്ടും കേട്ടും വളരുന്നത്. അതായത് ഒരു വയസ്സിന് ശേഷം നമ്മുടെ വീടിന് ചുറ്റിനും നടക്കുന്ന കാര്യങ്ങളാണ് അവർ കാണുന്നത്, കേൾക്കുന്നത്, അവർ ബിഹേവ് ചെയ്യുന്നതൊക്കെ. ഇപ്പൊ വീട്ടില് ശബ്ദം ഉണ്ടാക്കി ഒച്ചയെടുത്ത് ദേഷ്യപ്പെട്ട് ബാഡ് വേർഡ്സ് യൂസ് ചെയ്യുന്ന പാരന്റ്സ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കുട്ടികളും അത് ഫോളോ ചെയ്യും. അപ്പൊ ഒരിക്കലും കുട്ടികളെ ഇത് എവിടെ നിന്ന് പഠിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഒരുപാട് ഷൗട്ട് ചെയ്ത് വീട്ടിൽ തന്നെ പാരന്റ്സ് സംസാരിക്കുന്നു, അല്ലെങ്കിൽ പാരന്റ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ ഗ്രാൻഡ് പാരന്റ്സ് ആരോ ആയിക്കോട്ടെ, വീട്ടിലുള്ള ക്യാരക്ടേഴ്സ് ഇതെല്ലാം ചെയ്യുമ്പോൾ അത് അവർ കോപ്പി ചെയ്യുകയാണ് ചെയ്യുന്നത്. അവരവർ ഡയറക്റ്റ് ആയിട്ട് കോപ്പി ചെയ്യും. അപ്പൊ ഒരിക്കലും നമ്മൾ അതിനുള്ള ചാൻസസ് കൊടുക്കാതിരിക്കുക. ഇത് കുട്ടി ഇരിക്കുന്ന സമയത്ത് പരസ്പരം തല്ലുകൊണ്ട തല്ലുകൂടാതിരിക്കുക, ഒരു കുട്ടിയുള്ള സമയത്ത് ബാഡ് വേർഡ്സ് യൂസ് ചെയ്യാതിരിക്കുക. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ശരിക്കും കുട്ടികൾ ഈ ഒരു ഫോം ഓഫ് വാശിയിലേക്കൊക്കെ പോകുന്നത്. അപ്പൊ മാക്സിമം നമ്മൾ അവരെ ഉപദേശിക്കുന്ന രൂപേണ നമ്മളൊരു സപ്പോർട്ട് പോലെ അവരുടെ കൊടുക്കുക. നാലാമത് പറയുന്നതെന്ന് വെച്ചാൽ ഹമ്പിൾ. അതായത് നമ്മൾ അവർ വാശി കാണിക്കുമ്പോൾ അവരെ വാശിക്കൊത്ത് നമ്മൾ ദേഷ്യം കാണിക്കാതെ പതിയെ സമാധാനത്തോടെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാം. പിന്നെ കൂടുതലും നമ്മൾ ഒരുപാട് കെയർ കൊടുക്കുമ്പോൾ അവർക്കത് ഭയങ്കരമായിട്ടൊരു ഇതാവും. അപ്പൊ അങ്ങനെയല്ല മോളെ, അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്തുകൂടാ, അത് അഴുക്ക സ്വഭാവമാണ്, ചീത്ത കുട്ടികളാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഹമ്പിളായിട്ട്. അപ്പൊ അവർ ഇത്ര പീക്കിലാണ് നിൽക്കണമെങ്കിൽ നമ്മൾ ഇത്ര പീക്കിൽ അല്ലെങ്കിൽ ഇത്ര ലെവലിൽ അവരുടെ താഴെ ചെന്ന് അവരെ മാക്സിമം അവരെ കൺസോൾ ചെയ്യുന്ന രീതിയിൽ മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. ഞാൻ പറഞ്ഞു അവരത്രേ ഉള്ളൂ, അവർ ഭയങ്കര സോഫ്റ്റ് ആണ്, അവർ ഭയങ്കര ഈസി ടു ഹാൻഡിൽ ആണ് അവർ, പക്ഷെ കുറച്ച് പാടുവാണ് അവരെ നമുക്കൊന്ന് ശരിയാക്കി എടുക്കാനായിട്ട്. പിന്നെ പറയുന്നത് എന്ന് പറഞ്ഞാൽ, അഞ്ചാമത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഗ്നോർ. അതായത് ആവശ്യമില്ലാത്ത കാര്യത്തിനാണ് വാശി പിടിക്കുന്നതെങ്കിൽ ഇഗ്നോർ. അതായത് കുറച്ച് സമയം ഇപ്പൊ കരയാണെങ്കിൽ അവിടെ ഇരുന്ന് കരയട്ടെ, നമ്മൾ നമ്മുടെ കാര്യം, നമ്മൾ നമ്മുടെ ജോലിയൊക്കെ ചെയ്ത് നമ്മൾ നമ്മൾ അപ്പൊ അവർ മനസ്സിലായി, ഓ എന്നെ ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ എന്റെ പ്ലാൻ വർക്കായി, ഓക്കെ ഇനി കരഞ്ഞിട്ട് കാര്യമില്ല, വേറെ എന്തെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞാൽ അവർ തന്നെ വേറെ കാര്യം ചെയ്യാൻ പോകും, മനസ്സിലായി? അപ്പോൾ ഇഗ്നോർ. ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞതുപോലെ കിൻഡർ ജോയ്, ഇപ്പൊ ഒരു പരസ്യം കണ്ട ഉടനെ കിൻഡർ ജോയ് വേണമെന്ന് പറയുമ്പോൾ നമ്മൾ ഉടനെ അത് മേടിച്ചു കൊടുക്കരുത്. അതിന് പകരം നമ്മൾ ഒന്നെങ്കിൽ അവർ കടന്ന് കരയാ, വാശി പിടിക്കുക, ഒരു കാരണം ഇപ്പൊ പരസ്യം കണ്ടുകൊണ്ട് നമുക്ക് എവിടെ നിന്ന് ചെന്ന് മേടിച്ചു കൊടുക്കാൻ പറ്റില്ല. കട ഉണ്ടെങ്കിൽ തന്നെ അത് ഓക്കെ, നമ്മൾ ഭയങ്കര ലവ് കെയർ കൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ അവരെ അവരുടെ ക്യാരക്ടറിനെ ചീത്തയാക്കുകയാണ് ചെയ്യുന്നത് അതിലൂടെ. സോ അങ്ങനെ ചെയ്യാൻ പാടില്ല. വേറൊരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ നെഗോഷിയേറ്റ്. നെഗോഷിയേറ്റ് എന്ന് പറഞ്ഞാൽ ധാരണ ഉണ്ടാക്കുക. അതായത് ഇപ്പോൾ കുറെ കാര്യങ്ങൾ അവർ ആവശ്യപ്പെടുകയാണെങ്കിൽ ഇത് വേണോ അത് വേണോ എന്നവരെ ഒരു അവർക്കൊരു ചോയ്സ് കൊടുക്കുക. അപ്പം എന്താ പറയുക, മുട്ടായി വേണോ അത് ജ്യൂസ് വേണോ, അപ്പൊ ഒരു ചോയ്സ്, രണ്ടും വേണമെന്ന് പറയുവാണെങ്കിൽ എന്ത് ചെയ്യുക, അല്ല ഏതെങ്കിലും ഒന്നേ എന്ന് പറയാൻ പറ്റത്തുള്ളൂ എന്ന് പറയാം. അപ്പൊ അവർ ചൂസ് ചെയ്യും. So they will choose one. അങ്ങനെ ഒരു രീതി ഓഫ് ഇത് കൊടുക്കുക. അപ്പൊ അങ്ങനെ ചെയ്യാം. അപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക, പാരന്റ്സ് തന്നെയാണ് അത് ക്രിയേറ്റ് ചെയ്യുന്നത്. സോ നമ്മളൊരു കുട്ടി നമ്മുടെ വീട്ടിൽ ജനിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള കെയർ ഉണ്ട്, അവർക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു കമ്പനി ഉണ്ട്, അത് നമ്മൾ കൊടുക്കുക. അതായത് നമ്മുടെ ലൈഫിൽ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ ട്വന്റി ഫോർ അവേഴ്സും നമ്മൾ ബിസി അല്ല. സോ നമ്മുടെ കുട്ടികൾ നമ്മൾ അടുത്ത് വന്നിരിക്കുമ്പോൾ, അവർ കൂടെ കളിക്കുമ്പോൾ ഈ മൊബൈൽ ഫോൺ യൂസ് ചെയ്ത് ഇങ്ങനെ തോന്നി ആ മക്കളെ ആ മക്കളെ ഇങ്ങനെ പറയുന്ന ഒരു പ്രകൃതം മാറ്റുക. ഇപ്പോഴത്തെ ഒരു ജനറേഷൻ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജനറേഷനിൽ കാണുന്ന അല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ കാണുന്നത് അതാണ്. ഇപ്പൊ ഗ്രാൻഡ് പാരന്റ്സ് ആയിക്കോട്ടെ, പാരന്റ്സ് ആയിക്കോട്ടെ, കുട്ടികൾ വന്ന് അടുത്തിരിക്കുമ്പോൾ യൂസിങ് their phone, അല്ലെങ്കിൽ അവർ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ദേഷ്യപ്പെടുവാണ് കുട്ടിയുടെ മുന്നിൽ വെച്ച്. അപ്പോൾ ഒരുപാട് രീതിയിലുള്ള കുട്ടിക്കാലത്ത് ഉണ്ടാകുന്ന ട്രോമാസ് വളരെ അധികമാണ്. അപ്പൊ ഇതൊക്കെ കാരണം ഒരുപാട് രീതിയിലുള്ള ആൻസൈറ്റി ഡിസോർഡേഴ്സ് ഒക്കെ കുട്ടികൾക്ക് ഉണ്ടാവും. ഒരുപാട് മറ്റേ ചെല്ലവും കൊടുക്കാനും പാടില്ല. അതായത് ഓവറായിട്ട് കെയർ ചെയ്യാനോ ഓവറായിട്ട് ലവ് കൊടുത്ത് ഓവറായിട്ട് ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് വെക്കാനും നമ്മൾ പാടില്ല. സോ ഒരു പ്രായമാകുമ്പോൾ they have to fly. അവർ മനസ്സിലാക്കണം ചുറ്റുപാടും എന്താണ്, എങ്ങനെയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു വയസ്സിന് ശേഷം കുട്ടികൾ is a copycat of parents. അതായത് പാരന്റ്സ് എങ്ങനെയാണോ അല്ലെങ്കിൽ വീട്ടിലുള്ളവർ എങ്ങനെയാണോ അതുപോലെ ഡിക്റ്റോ ആവാൻ അവർ ശ്രമിക്കും. അപ്പോൾ അവരുടെ മുന്നിൽ നമ്മൾ മാക്സിമം ഫോൺ ഒന്ന് മാറ്റി, ഓക്കെ നമ്മൾ ബിസിനസ് ആണ് അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്നവരാണ്, ഓക്കെ എഗ്രീഡ്, ബട്ട് അവരടുത്ത് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ അവരടുത്ത് വരുമ്പോൾ ഫോൺ മാറ്റി വെക്കുക, അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അവരുമായിട്ട് കളിക്കുക, കുറച്ച് സമയം അവരുമായിട്ട് സ്പെൻഡ് ചെയ്യുക. അപ്പോൾ നമ്മളിൽ നിന്നാണ് ഒരു പുതുതലമുറ ഡെവലപ്പ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. സോ കുട്ടികളെ എന്ന് പറയുന്ന ഒരു ബിഗ് ഡീലൊന്നുമല്ല. നമ്മൾ കാര്യമായിട്ട് നമ്മൾ അവരെ കെയർ ചെയ്ത് അവരെ ഒപ്പം നിന്ന് അവരെ അവരുടെ ലവ് കൊടുത്ത് അവരെ കൂടെ ഒന്ന് പോയി കഴിഞ്ഞാൽ we can handle them easily. നമുക്ക് അവരെ ഈസിലി ഹാൻഡിൽ ചെയ്യാൻ പറ്റും. സോ നല്ലൊരു ജനറേഷൻ നമുക്ക് ബിൽഡ് ചെയ്യാനായിട്ട് പാരന്റ്സും അതുപോലെ തന്നെ ഗ്രാൻഡ് പാരന്റ്സും വീട്ടിലുള്ള ഓരോരുത്തരും വിചാരിച്ചാൽ മാത്രമേ അത് നടക്കത്തുള്ളൂ. അപ്പോൾ അവരുടെ വാശി റെഡ്യൂസ് ചെയ്യാൻ നമുക്കേ പറ്റത്തുള്ളൂ. സോ നമ്മൾ അവരെ വാശിയെ പ്രൊമോട്ട് ചെയ്യാതെ അത് കുറയ്ക്കാനുള്ള വഴികൾ നോക്കുക. സോ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഈ ഇൻഫോർമേഷൻ നിങ്ങൾ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ഇതിന്റെ ഒരു അവയർനെസ് ഇല്ലാത്തത് കൊണ്ടാണ് ഒരുപാട് പേര് ഈ തെറ്റ് വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. സോ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും വരുന്നതുവരെ till then it's Med Talk with Doctor ARATHI S J signing off. Thank you.